അടിയുടെ ഇടിയുടെ പൊട്ടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് സ്വാഗതം. അനുമോൾക്ക് പക്ക പിന്തുണയുമായി അനുമോളുടെ കരച്ചിലിനെ ന്യായീകരിച്ചും പിന്തുണച്ചും ഡോക്ടർ റോബിൻ, ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അനുമോൾക്ക് കരയാൻ തോന്നിയാൽ കരയട്ടെ, കരയണ്ട എന്ന് തോന്നിയാൽ കരയാതിരിക്കട്ടെ. എല്ലാവരും പറയുന്നു അനുമോള് അവിടെ കരച്ചിൽ കാർഡ് എടുക്കുന്നുണ്ട്. പിന്നെ പറയുന്നു പല ആളുകളും കരയുമ്പോൾ കണ്ണുനീര് വരുന്നില്ലെന്ന്. ബിഗ് ബോസിൽ അവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കരച്ചിലൊക്കെ വരും. നമ്മളങ്ങനെ കരഞ്ഞൊക്കെയാണ് നമ്മളവിടെ സ്ട്രോങ് ആയിട്ട് വരുന്നത്. അനുമോൾ ലാലേട്ടനെ വരെ ഞെട്ടിച്ചുകൊണ്ട് ആദ്യ സമയത്തൊക്കെ ലാലേട്ടൻ എന്ത് പറഞ്ഞാലും കരയുമായിരുന്നു. ഇപ്പം ലാലേട്ടൻ വരെ ഞെട്ടിപ്പോയി എന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. കഴിഞ്ഞ സീസൺ ഈ ദിവസം വന്നപ്പോൾ അനുമോൾ കരയാതെ സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നിട്ടുണ്ട് എന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. നല്ലപോലെ അനുമോൾ ഗെയിം കളിക്കുന്നു എന്നും ഡോക്ടർ റോബിൻ പറയുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥിയാണ് ഡോക്ടർ റോബിൻ. പിന്നെ അവിടെ അനുമോൾ കരച്ചിൽ കാർഡ് എടുത്തു. പുറത്തും അനുമോളെ കുറിച്ച് ഭയങ്കര ഇതൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ബിഗ് ബോസ് അങ്ങനെ കാണാറില്ല, റീൽസും ട്രോളുമാണ് നോക്കുന്നത്, പിന്നെ മറ്റുള്ളവരുടെ കമന്റ് നോക്കും. പക്ഷെ ഞാൻ ഈ ജിസേലും ആര്യനും തമ്മിലുള്ള അനുമോളും തമ്മിലുള്ള ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, ഉമ്മ വെക്കുന്ന ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ കണ്ടതിൽ വെച്ച് അനുമോൾ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടെന്ന്. കരച്ചിൽ എനിക്ക് ഒരു ഫേക്കായിട്ട് തോന്നിയിട്ടില്ല. അവർക്ക് കരയാൻ തോന്നുമ്പോൾ കരയട്ടെ, കരയാതിരിക്കേണ്ടെന്ന് തോന്നിയാൽ കരയാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ ഡോക്ടർ റോബിൻ പറഞ്ഞത്. വളരെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു ഡോക്ടർ റോബിൻ. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസ് അങ്ങൊന്നും കാണാറില്ല, കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കുന്നത് ശരിയല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ പല ആളുകളും നമ്മുടെ അനുമോളെ വിമർശിച്ച് ആണ് രംഗത്ത് വന്നത്. ഡോക്ടർ റോബിൻ സപ്പോർട്ട് ചെയ്താണ് വന്നിരിക്കുന്നത്. അനുമോളെ കരച്ചിൽ ഞാൻ അവിടെ നിന്നാൽ നമ്മൾ സത്യം പറഞ്ഞാൽ അവിടുത്തെ ഇതൊക്കെ നിന്ന് കരഞ്ഞു പോകും, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു. അത് ചിലപ്പോൾ കണ്ണുനീര് വരണമെന്നൊന്നുമില്ല, അത് നമ്മളങ്ങനെ കരഞ്ഞു പോകുന്നതാണ്. അത് കരച്ചിൽക്കാരനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മത്സരാർത്ഥിയാണ് ഡോക്ടർ റോബിൻ. അപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണ അനുമോൾക്കാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
പിന്നെ അനീഷിന്റെ കാര്യം പറയുന്നുണ്ട്. എന്നെ അനുകരിച്ച് നടക്കുന്ന അനീഷ് നടക്കുന്നതായിട്ടൊന്നും എനിക്ക് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ 50 ദിവസമൊക്കെ ആയപ്പോൾ കറക്റ്റായിട്ട് ഗെയിം എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അനീഷ് നന്നായി ഗെയിം കളിക്കട്ടെ, എല്ലാവരും നല്ലപോലെ ഗെയിം കളിക്കട്ടെ. ആര് ഗെയിം കളിക്കുന്നു നന്നായി അവർക്ക് ജനങ്ങൾ സപ്പോർട്ട് ഉണ്ടാവും, പിന്തുണ ഉണ്ടാവും എന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.